അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടി തുടങ്ങുകയാണ്. സുല രാവിലെ മീൻ റെഡിയാക്കുകയാണ്. ഞാൻ ജിമ്മിൽ പോകാനുള്ള പരിപാടി ചെയ്യുകയാണ്. ഇതാണ് എൻ്റെ രാവിലത്തെ പ്രോട്ടീൻ. ഇപ്പോൾ സമയം അഞ്ചര മണി. അപ്പോൾ ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയതുകൊണ്ട് എനിക്ക് വർക്കൗട്ട് മുടങ്ങിപ്പോയി. അപ്പോൾ ഇന്ന് എല്ലാം ഓൾ സെറ്റാണ്. അപ്പോൾ ഞാൻ ജിമ്മിലോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് ജിമ്മിൽ പോയിട്ട് കാണാം. ആ അപ്പോൾ ഞാൻ ജിമ്മിലെത്തി കേട്ടോ. സംഭവം അവിടെ നിന്ന് ഓടിയെത്തപ്പോൾ നല്ല വെട്ടമാവുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ടൈം കിട്ടുന്നില്ല. വൈകിട്ടായിരുന്നെങ്കിൽ നല്ല സമയമുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇന്നാണെങ്കിൽ എനിക്ക് ബൈസും ലാറ്റുമാണ് കേട്ടോ. ബൈസും ലാറ്റും എൻ്റെ സാധന സാമഗ്രികളൊക്കെ വെച്ചിട്ട് ഞാൻ വർക്കൗട്ടിന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞ് ഇന്നും താമസിച്ചു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വീട്ടിലെ പരിപാടി കഴിഞ്ഞ് നേരെ വർക്കിന്. സുലേ, ഇന്നത്തെ കാപ്പി എന്തിനാണ്?
ഇഡലി
ഇഡലി. ഇഡലി എനിക്ക് മറ്റേ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കി തരൂ.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എവിടെ ചമ്മന്തി കാണിക്ക്. എൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാണേ ഇഡലിക്ക്. ബാക്കിയുള്ളവർക്ക് സാധാ ചമ്മന്തി, എനിക്ക് സ്പെഷ്യൽ ചമ്മന്തി.
നമുക്ക് സാമ്പാർ.
നോക്കട്ടെ, നിങ്ങൾ സാമ്പാറാണ്? ആ, അതാ എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വരേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി കാപ്പി കുടിക്കാം. കാപ്പേ എവിടെ എൻ്റെ ഇഡലി? എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി എവിടെ? ഈ ഒരു സൈഡിന് വെച്ചോ എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി. തേയിലവെള്ളം. മുട്ട ഇല്ലേ?
നമ്മളെ യൂട്യൂബ് റെസിപ്പിയാണ് കേട്ടോ സംഭവം. ഇന്നൊരു പീസ് എടുത്ത് ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ആ എനിക്ക് പത്ത് മണിക്കുള്ളതും ഉച്ചയ്ക്കുള്ളതുമൊക്കെ സുല ഭക്ഷണം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതി.
ടാറ്റാ.
എല്ലാവർക്കും ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ദൗത്യം നിർവഹിക്കാനായിട്ട് പോവുകയാണ്. എനിക്കും ഒരു ദൗത്യം കിട്ടി. ഞാനും അവിടേക്ക് യാത്രയാവുകയാണ് എല്ലാവരെയും പോലെ. ഒരു കോമഡി നടന്നേ സംഭവം. ഇതിൻ്റെ ചാവിയല്ല എനിക്ക് തന്നു വിട്ടത്, ചാവി മാറിപ്പോയി. ഇപ്പം മതിൽ ചാടിയ സൈറ്റ് കയറാൻ പറ്റൂ, പോയിട്ട് വരണം. ഇവിടെ ആദ്യം ഒന്ന് ഫുള്ള് നനച്ചിട്ട് വേറെ സൈറ്റിൽ ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ വരും. മോട്ടർ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മോട്ടറിൻ്റെ സ്വിച്ച് പെട്ടെന്ന് മേലെ പോകണം, നനയ്ക്കണം. ഫുള്ള് വെള്ളം അടിച്ച് നനച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെയാണ് കേട്ടോ വർക്ക്. എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന ബാക്കിയൊന്ന് താവുകളാണ്. ഈ താവുക്കെല്ലാം അതിൻ്റെ അകത്തുണ്ട് അട്ടി അട്ടിയിടണം, അകത്തുണ്ട് അടുക്കി വെക്കണം. ആ കാണുന്ന ഡ്രമ്മിലെ വെള്ളം കളഞ്ഞിട്ട് ആ ഡ്രമ്മ് കാലിയാക്കി വെക്കണം. സംഭവം ഇതിൻ്റെ അകത്തുകൊണ്ടുവന്ന് വെക്കണം. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ വേറൊരു സൈറ്റുണ്ടേ, ഇതാ ഈ കാണുന്ന സൈറ്റ്. ഇവിടെയും പുറത്ത് താവുക ഇരിപ്പുണ്ട്, അതും എടുത്ത് അതിൻ്റെ അകത്ത് കൊണ്ട് വെക്കണം. അപ്പോൾ ഇനി അതാണ് സംഭവം. ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം ഇതാണ്. അപ്പോൾ ഈ രണ്ട് സൈറ്റും മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഞാനത് മനസ്സിലാവാത്തവർക്ക് ഞാനത് മേളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. സംഭവം ഇതിൻ്റെ രണ്ടിൻ്റെ ബെൽറ്റ് അടിച്ച സമയത്ത് അന്നാണ് ഞാൻ ഫസ്റ്റ് ഡെയിലി വ്ളോഗിൻ്റെ ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന അതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ടൈം എന്നെ കൊണ്ടും dailyvlog ചെയ്യിച്ചു. എൻ്റെ സമയം തീരെ ശരിയല്ലെന്നാണ് തോന്നുന്നത്. കാരണമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം എന്തിനാണെന്നുള്ളത്. ഇന്നലെ പലക വീണ അതേ കാലിൽ ഇന്ന് കല്ല് കയറി ഇടിച്ച്.
സംഭവം എൻ്റെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ്. ഇതൊക്കെയാണ്, ഇതൊക്കെ പണിയിലുള്ളതാണ്. എന്തായാലും നല്ല സുഖമുണ്ട്. ഊ നല്ലപോലെ വെയിലായിരുന്നേ. ഈ മഴ ഇത് എവിടെ നിന്ന് വന്നെന്ന് ഒരു പിടിയില്ല. സംഭവം മര്യാദയ്ക്ക് നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇത് എന്തൊരു മഴയെന്തോ.
മഴ ഒരുവിധം തോർന്നിട്ടുണ്ട്, ചെറിയ ചാറ്റലേ ഉള്ളൂ.
കല്ല് ഞാൻ ഇത്രയങ്ങ് അകത്തെടുത്ത് വെച്ച് കേട്ടാ. ആ മുകളിലിരിക്കുന്ന രണ്ട് കല്ല്, അതിൽ ഒരു കല്ല് പൊക്കിയപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പാമ്പ്. ഞാൻ അപ്പോഴേ അതവിടെ തിരിച്ച് വെച്ചിട്ട് ഇനി തിരിച്ചിഞ്ഞ് കയറി. എല്ലാം പത്ത് മണിയായി, കാപ്പ് പിടിച്ചിട്ട് ഇറങ്ങാൻ തരാലോ, പേടിച്ചു പോയി. ഇപ്പം നല്ല വെയിലായി. ഈ വെയിലെപ്പോഴാ മഴ എപ്പോഴും വരുന്നതെന്ന് നല്ല വെയിലായി ഇപ്പം. അപ്പം ഈ അന്തരീക്ഷം ഇങ്ങനെ നിന്നാൽ മതിയായിരുന്നു.
ഇവിടെ ഇരുന്ന് താബുക്കെല്ലാം അകത്ത് കയറ്റി കേട്ടോ. ഈ ലാസ്റ്റ് ഒരു അഞ്ച് കല്ലിരുന്ന ആ കല്ലിൻ്റെ ഇടയിലായിരുന്നു ഒരു സാധനം ഇരുന്നത്, ഒരു കൊച്ചൊരു അണലിക്കുട്ടി. അതിനതോ അങ്ങോട്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞതാ ഇതുപോലെ തെറി തെന്നിയും തെറിച്ചൊക്കെ കിടപ്പുണ്ട്. കാട്ടിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുകയാണ് താബുക്ക്. അതും എടുത്ത് അതിൻ്റെ അകത്ത് വെക്കണം. അപ്പം സാധനത്തിനെ കണ്ടതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ച് നോക്കി ഇതൊക്കെ അങ്ങ് കയറ്റണം. നാല് ചുറ്റും കിടപ്പുണ്ട്, അതും അങ്ങ് കയറ്റണം. അപ്പം താബുക്കിൻ്റെ പണി കഴിഞ്ഞേ താബുക്കെല്ലാം വെളിയിൽ നിന്നെല്ലാം ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇനി ഒരു ടാങ്ക് വെളിയിരിപ്പുണ്ട്, അതിൽ കുറേ വെള്ളം ഇരിപ്പുണ്ട്. ആ വെള്ളം എടുത്ത് കഴുകി, വെള്ളം എടുത്ത് കളഞ്ഞ് വെള്ളം വൃത്തിയാക്കി ടാങ്ക് വൃത്തിയാക്കി വയ്ക്കണം. സംഭവം താബുക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി താഴെ ഇതുപോലെ സൈറ്റുണ്ട് കേട്ടോ, താഴെ പോകണം. താഴെ ഇനി എത്ര താബുക്കുണ്ടെന്ന് അറിയത്തില്ല. ആദ്യം ഈ ടാങ്ക് ക്ലീൻ ചെയ്യണം. ടാങ്ക് ക്ലീൻ ചെയ്തിട്ടാണ് താഴോട്ട് പോകാം. അവിടെ ഇതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ പോയല്ലോ, അവിടെയാണ് പിന്നെ വർക്ക് കേട്ടോ.
ഇത് അകത്ത് വയ്ക്കാൻ നോക്കാം.
ഇനി താഴത്തെ സൈറ്റിലോട്ട് പോവുകയാണേ. ഇവിടുത്തെ മേളിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി താഴത്തെ സൈറ്റിൽ കുറച്ച് താബുക്ക് ഇരിപ്പുണ്ട്. അത് എത്ര ഉണ്ടെന്നറിയത്തില്ല, പോയി നോക്കണം. ഇനി അതുകൂടി എടുത്ത് വെച്ചാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി പിന്നെ നേരെ അങ്ങ് പോവായിരുന്നു. കുറച്ച് താവൊക്കെ ഉള്ളു കേട്ടോ, കുറച്ച് താവൊക്കെ ഉള്ളു എടുത്ത് വെക്കാൻ. അതാ ഇത്ര താവൊക്കെ ഉള്ളു. അത് എടുത്ത് ഹാളിൽ വെക്കണ്ട, റൂമിനകത്ത് കയറ്റാം.
സംഭവം ഈ സൈഡിലേയും പണി കഴിഞ്ഞേട്ടാ. കല്ലെല്ലാം വെളിയിൽ കിടന്ന കല്ലും വെളിയിലിരുന്ന എല്ലാം നാല് ചുറ്റുമുള്ളതെല്ലാം അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അകത്തെന്ന് പറഞ്ഞാൽ റൂമിനകത്ത്, അതായത് നമുക്ക് ഇവിടെ അപ്പം കോൺക്രീറ്റ് സംബന്ധിച്ച് ഷീറ്റ് ഇടാൻ നേരത്തെ അത് പിന്നെ വീണ്ടും മാറ്റേണ്ടി വരും. അതുകൊണ്ട് റൂമിനകത്ത് കയറ്റിയിരിക്കുകയാണ്. ഇനി ഞാൻ രാവിലെ പോയില്ലേ, അവിടെയാണ് കേട്ടോ വർക്ക്.
ഇനി ചോറൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ ഇനി വർക്ക്.
അപ്പോൾ എൻ്റെ ചോറ്റിലുള്ളത് ഇതൊക്കെയാണ്: പൊരിച്ച മീൻ, അവിയൽ, ബീട്രൂട്ട് തോരൻ, തൈര് കറി, മീൻ കറി, ഇതൊക്കെയാണ്. അപ്പോൾ ഇനി കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ സൈറ്റിലെത്തി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒറിജിനൽ ചാവിയുണ്ട്. തുറന്നു, ഇനി കയറാം സൈറ്റിലോട്ട്.
അപ്പോൾ ഞാൻ രാവിലെ വന്ന സൈറ്റിൽ വന്നിട്ടുണ്ടേ. ഇവിടുത്തെ ജോലി എന്ന് വെച്ചാൽ ഇവിടെ ഇനി ഷീറ്റിട്ട് ഇവിടെ ഷീറ്റിട്ട് ഇവിടെ നാളത്തേക്കുള്ള മണ്ണ് ലോഡ് ചെയ്ത് വെക്കണം. അപ്പോൾ രാവിലെ വന്നുടനെ ജോലി തുടങ്ങാനുള്ള പരിപാടിയാണ്. പിന്നെ ഇന്നലെ ഞാൻ പൊളിച്ചിട്ട ആ പലകകൾ, എല്ലാ റൂമിലും കിടക്കുന്ന പലകളിലൊക്കെ ആണിയെല്ലാം ഊരി മാറ്റി ഒന്ന് ക്ലീനാക്കി വെക്കുക. എന്ന് വെച്ചാൽ നാളെ നമുക്ക് പെട്ടെന്ന് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ജോലി തുടങ്ങാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഷീറ്റ് ഷീറ്റ് ലെവൽ ചെയ്തിട്ട് അതിൽ മണ്ണിടാനുള്ള പരിപാടിയാണ് ആദ്യം. അപ്പോൾ മണ്ണിടാനുള്ള ഫ്ലാറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി മണ്ണ് കൊണ്ടുവരണം. വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാളുള്ളപ്പം നമുക്ക് കൂടുതലും ചട്ടിയിലായിരിക്കാം മണ്ണിടുക. പക്ഷേ കുട്ടയ്ക്കാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മണ്ണിടാം. അപ്പോൾ കുട്ടയിൽ ഒരാളുള്ളപ്പോൾ എങ്ങനെയാണ് മണ്ണിടേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ?
സിമ്പിളാണേ, ഇത്രയേ ഉള്ളൂ. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മണ്ണിട്ട് തീർന്നു കേട്ടോ. ഇനി പലക ആണിയൂർ സെറ്റ് ചെയ്യണം. മണ്ണ് കാണിച്ചു തരാം. രണ്ട് കൂട്ടിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെക്കണം കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ മഴ വല്ലതും പെയ്ത് കഴിഞ്ഞാൽ നാളെ വരുമ്പോഴത്തേക്ക് ചള കുളയാവും. അപ്പോൾ ഇത് ടാർപ്പ് വെച്ച് മൂടി വെച്ചിട്ട് പോകണം. എന്നിട്ട് ബാക്കിയുള്ള പലകയുടെ പരിപാടിയിലോട്ട് കിടക്കാം. നല്ലപോലെ ഷീറ്റിട്ട് മൂടി കാറ്റടിച്ചാൽ പറക്കാത്ത വിധം ഷീറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം അതാപ്പോഴേ നാളെ അഥവാ മഴ പെയ്താലും മണ്ണ് വെള്ളം കുടിച്ച് കിടക്കത്തില്ല, ചളകുളാവില്ല. ഇനിയിപ്പം പലക പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ സമയം ഇപ്പം അഞ്ചരയായി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കി. അപ്പോൾ ഇനി ശമ്പളം വാങ്ങണം. ഇനി കോൺട്രാക്ടറുടെ വീട്ടിൽ പോകണം. കുറച്ച് സാധനങ്ങൾ കൊണ്ടുവയ്ക്കാണ്ട് ഇനി അങ്ങോട്ട് പോകണം.